നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമിയുടെ കാലാവസ്ഥയിൽ സമുദ്രങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വിശാലമായ സമുദ്രങ്ങൾ ധാരാളം ചൂട് സംഭരിക്കുകയും കാലക്രമേണ സാവധാനം പുറത്തുവിടുകയും ചെയ്യുന്നു. ഇത് ആഗോള താപനിലയും മഴയുടെ പാറ്റേണിനെയും ബാധിക്കുന്നു. സമുദ്രങ്ങളിലെ താപനില സമുദ്രജീവികളിലും ആവാസ വ്യവസ്ഥയിലും കാര്യമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി ലോകത്തിലെ സമുദ്രങ്ങളുടെ താപനില അതിരൂക്ഷമായി ഉയരുകയാണ്. ഒരു ദിവസം കൊണ്ട് സമുദ്രജലത്തിനുണ്ടാകുന്ന താപനില വ്യത്യാസത്തിലെ റെക്കോർഡുകളാണ് നിലവിലെ അവസ്ഥയിൽ തകർന്നിട്ടുള്ളത്. കഴിഞ്ഞ 50 ദിവസത്തിനിടയിൽ ഒരു വർഷത്തിനിടയിലെ ഏറ്റവും കൂടിയ അളവിലാണ് സമുദ്രജലത്തിന്റെ താപനില എന്നാണ് BBCയുടെ വിശദമായ പഠനം വിശദമാക്കുന്നത്. ആഗോള താപനത്തിന്റെ വിഷവാതകങ്ങളുടെയും വികിരണത്തെ പഴിക്കാമെങ്കിലും സമുദ്രജലത്തിലെ താപനില ഉയരാൻ കാരണമാകുന്നത് എൽനിനോ പ്രതിഭാസമാണെന്നാണ് വിലയിരുത്തൽ. വലിയ രീതിയിൽ കടൽ ജലത്തിന്റെ താപനിലയിലുണ്ടാകുന്ന വ്യതിയാനം കടൽ ജീവികളെയും പവിഴപ്പുറ്റുകളെയുമാണ് സാരമായി ബാധിച്ചിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് കാലാവസ്ഥാ സർവീസിന്റെ സഹായത്തോടെയാണ് പഠനം നടന്നത്. ഏറ്റവും ചൂടുകൂടിയ ഏപ്രിൽ മാസമാണ് കടന്നുപോയതെന്ന് യൂറോപ്യൻ യൂണിയൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 12 മാസം ആഗോളതലത്തിൽ ശരാശരി താപനില കൂടിയത് 1.61 ഡിഗ്രി സെൽഷ്യസ് ആണ്. വിഷവാതക പുറന്തള്ളലും എൽനിനോ പ്രതിഭാസവുമാണ് ചൂടുകൂടാൻ കാരണമായതെന്നാണ് കോപ്പർനിക്കസ് കാലാവസ്ഥാ സർവീസ് വിശദമാക്കുന്നത്. ദശാബ്ദങ്ങളായി കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാര്യം വരുമ്പോൾ ഭൂമിയുടെ രക്ഷാകേന്ദ്രമായിരുന്നു കടലുകൾ. അധികമായി വരുന്ന കാർബൺ ഡയോക്സൈഡിന്റെ വലിയ അളവ് ആഗിരണം ചെയ്യുക മാത്രമല്ല, അമിത താപനിലയുടെയും 90% കുറയ്ക്കാൻ കടലുകൾ സഹായിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി താപനിലയെ നേരിടാൻ സാധിക്കാത്തതിന്റെ ഏറ്റവും പ്രധാന തെളിവുകളാണ് കടലിൽ നിന്ന് ലഭ്യമാകുന്നത്. 2023 മാർച്ച് മാസം മുതൽ കടൽ ജലം ഈ രീതിയിൽ ചൂട് പിടിച്ചു തുടങ്ങിയത്. ഓഗസ്റ്റ് മാസത്തിൽ അതുവരെയുള്ളതിൽ ഏറ്റവും ഉയർന്ന നിലയിലായി. കടലിന്റെ ജലോപരിതലത്തിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 21.09 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില ഉയർന്നത്. ഈ വർഷത്തെ കണക്കുകളിൽ മെയ് 4-നാണ് ഇത്തരത്തിൽ ഏറ്റവും ഉയർന്ന നിലയിൽ കടൽ ജലോപരിതലത്തിലെത്തിയത്. കാറ്റ് സമുദ്രത്തിലെ താപനിലയെ വളരെയധികം ബാധിക്കുന്നുണ്ട്. കടൽ തീരത്തുള്ള കാറ്റ് ഉപരിതല ജലത്തെ തീരത്തു നിന്ന് അകറ്റുന്നു. അവയ്ക്ക് പകരം തണുത്ത ആഴത്തിലുള്ള ജലം ഉപയോഗിച്ച് അപ്പിലിംഗ് എന്ന് വിളിക്കുന്നു. അത് ഉപരിതലത്തെ തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് കടൽ തീരത്തെ കാറ്റ് ചൂടുള്ള ഉപരിതല ജലത്തെ തീരപ്രദേശങ്ങളിലേക്ക് നേരെ കൂട്ടുകയും അവിടെ താപനില വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനം എന്നത് ദീർഘകാല ശരാശരി താപനില ഉയരുകയും അതിനെ തുടർന്ന് കാലാവസ്ഥാ വ്യൂഹത്തിന്റെ മറ്റു ഘടകങ്ങളിലേക്ക് ഉണ്ടാകുന്ന മാറ്റവുമാണെന്ന് ചുരുക്കത്തിൽ പറയാമെങ്കിലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഇതിൽ ഒതുങ്ങുന്നതല്ല. താപനില ഉയരുന്നതും മഞ്ഞുരുകുന്നതും തീവ്രമഴയും ഉഷ്ണതരംഗങ്ങളും വർദ്ധിക്കുന്നതുമെല്ലാം ഏതാനും പ്രത്യക്ഷ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇത്തരത്തിൽ കടൽ ജലത്തിലുണ്ടാകുന്ന താപനില വ്യതിയാനം ആശങ്കയ്ക്ക് കാരണമാകുന്നതെന്നാണ് വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ പ്രകൃതി മുഴുവൻ ചൂടുപിടിപ്പിക്കുന്നത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കടൽ ജലം ചൂടുപിടിക്കുന്നത് ഏറ്റവും അധികം ബാധിക്കുന്നത് പവിഴപ്പുറ്റുകളെയാണ്. ആഗോളതലത്തിൽ പവിഴപ്പുറ്റുകൾ ബ്ലീച്ച് ചെയ്യപ്പെടുകയാണ്. കടൽ ജീവികളുടെ നഴ്സറി എന്ന് കണക്കാക്കുന്ന പവിഴപ്പുറ്റുകൾ നശിക്കുന്നത് സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയെ തന്നെ സാരമായി ബാധിക്കുമെന്നാണ് ഗവേഷകർ വിശദമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.